പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് രഞ്ജിത ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ തോൽപ്പിച്ച പൂജയ്ക്കും സുമിത്രയ്ക്കും തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രഞ്ജിത. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ ആവിഷ്കരിക്കുന്ന രഞ്ജിത സുമിത്രയെ കൊല്ലണം എന്ന് തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. അവൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന രഞ്ജിത ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ ആക്രമണം നടത്തിയിരിക്കുകയാണ് സുമിത്രയ്ക്ക് നേരെ. സുമിത്രയെ ഈ ആക്രമണം ഞെട്ടിക്കുന്നുവെങ്കിലും സുമിത്ര ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേസമയം സുരമോൾ തൻ്റെ അച്ഛനോട് കൂടുതൽ അടുക്കുന്നതായി മനസ്സിലാക്കുന്ന അനിരുദ്ധിൻ്റെ ഭാര്യ തകർന്നു പോവുകയാണ്. സ്കൂളിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ പ്രതീഷ് കൊണ്ടുവരേണ്ടതില്ല എന്ന് പറയുന്നുവെങ്കിലും തൻ്റെ മകളുടെ കാര്യം താൻ നോക്കുമെന്നുള്ള തീരുമാനം പ്രതീഷ് അറിയിച്ചത് തിരിച്ചടിയായിരിക്കുകയാണ് ശരണ്യയുടെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.